നമസ്കാരം. Sudheer Krishna School of ആർട്സിൻ്റെ പുതിയ ചിത്രകലാ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം അരുളുന്നു. ഞാനിന്ന് ഒരു ചിത്രം വരയ്ക്കും. അതിലുപരി നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചും പോകുന്ന ചില അധർമ്മഭാവങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ധർമ്മച്യുതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതായത് നമ്മളെ ചിലരെ മറ്റു പലരുടെയും മുമ്പിൽ വെച്ച് വ്യക്തിഹത്യ ചെയ്യാറുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ കേൾക്കുന്ന ആരെങ്കിലും ആണെന്നല്ല, ഇതിന് ഇരയായവർ കൂടുതൽ കേൾക്കുക എന്നതാണ്. അതിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്നും ആ നിമിഷങ്ങളിൽ എങ്ങനെ അതിനെ അതിജീവിക്കാമെന്നും ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്നും ഇത് എൻ്റെ ഒരു അനുഭവത്തിലൂടെ എൻ്റെ അടുത്തെത്തുന്നൊരു കേസിലൂടെ ഒക്കെയാണ് നമ്മൾ പലപ്പോഴും ഈ കാര്യങ്ങൾ പറയുന്നത്. ഇന്ന് ഞാനിത് പറയുന്നത് എനിക്ക് നേരിട്ടുണ്ടായൊരു അനുഭവമാണ്. അതിൽ നിന്നാണ് എനിക്കിത് പറയണമെന്നും ഈ ഒരു ചിത്രം നിങ്ങളെ വരച്ച് പഠിപ്പിക്കുന്നതോട് കൂടി തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുദിനം കണ്ടുവരുന്ന, അനുഭവിക്കുന്ന, നമ്മളിലേക്ക് എത്തുന്ന ഒരുപാട് ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒരു ജീവന കല കൂടിയാണ് നമ്മളിവിടെ ഈ വരയിലൂടെ തുറന്നു കാട്ടുന്നത്. ഇവിടെ ഞാനൊരു പക്ഷിയെ വരയ്ക്കുമ്പോൾ അതിനെ കണ്ടു വരയ്ക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിനെ എങ്ങനെ വരയ്ക്കാം? ആദ്യം തലയുടെ ഭാഗം ഒരു വട്ടം ഇട്ടിട്ട് ഒരു സർക്കിളാക്കിയിട്ട് പിന്നെ കഴുത്തത് ഇങ്ങനെ വരച്ചുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ ഉടലിങ്ങനെ വരയ്ക്കും. നോക്കൂ, ഈ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അതിൻ്റെ ചുണ്ട്, ഈ പക്ഷിയുടെ പേരെനിക്കറിയില്ല, പെലിക്കൺ പോലെയാണ്, പെലിക്കണാണെന്ന് തോന്നുന്നു. എങ്കിലും ഞാനത് റെഫറൻസ് കൊണ്ട് വരയ്ക്കുന്നതാണ്. അപ്പോൾ പേര് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, കാരണം എനിക്ക് പെട്ടെന്ന് അറിയില്ല, ഞാൻ നോക്കിയില്ല. ഒരു ചിത്രം കണ്ടു, അത് വരയ്ക്കുന്നു. അതിങ്ങനെ ഇതിൻ്റെ കൊമ്പിങ്ങനെ നോക്കൂ, ഇങ്ങനെ വരയ്ക്കുന്നു. ഇതോടൊപ്പം നമ്മൾ പറയുന്നത്, നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും വ്യക്തിഹത്യക്ക് ഇരയായിട്ടുണ്ടെങ്കിൽ, അത്തരം അനുഭവങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, ഇനി വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യവും നമ്മൾ അറിയണം. അത് മാറ്റേണ്ടതുണ്ട്, അഥവാ അങ്ങനെ സംഭവിച്ചാൽ അതിനെ തിരുത്തേണ്ടതുണ്ട്. കാരണം നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും, മറ്റുള്ളവരുടെ ആക്ഷേപങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും നിന്നു കൊടുക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ആത്മാഭിമാനത്തിന് മുറിവേൽക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ പിൽക്കാലത്ത് നമ്മളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും നമ്മൾ വല്ലാതെ ഒതുങ്ങിപ്പോവുകയും ചെയ്യും. ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നതിൽ തന്നെ പ്രധാനികൾ നാർസിസ്റ്റുകളെന്ന് വിളിക്കാവുന്ന ഒരു മാനസികാവസ്ഥയുള്ളവരാണ്. അവരറിയാതെ ഇരയെ അല്ലെങ്കിൽ ഇണയെ പതിയെ കീഴ്പ്പെടുത്തുന്നു. ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസമൊക്കെ നിങ്ങളതിനെക്കുറിച്ച് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവാം. ഗ്യാസ് ലൈറ്റിംഗ് എങ്ങനെയാണ് മാനസികമായി തളർത്തി കളയുന്ന ചില ഇത്തിൽ കണ്ണി പോലെ നമ്മളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുന്ന നമ്മുടെ ഇണ തന്നെ അങ്ങനെ പെരുമാറാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് നേരിട്ട് ഈ കഴിഞ്ഞ, അതായത് ഒരു രണ്ടാഴ്ച മുമ്പുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്.
അതോടൊപ്പം ഈ ചിത്രം വരയ്ക്കുന്ന രീതി നിങ്ങൾ മ്യൂട്ട് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്കിത് കാണാം. കാരണം ഞാൻ പറയുന്നത് ഇത് ആവശ്യമുള്ളവർ മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. അവർക്ക് ചിത്രമാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചിത്രം കാണുക. അതല്ല, ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ വാക്കും കേൾക്കുക. മ്യൂട്ട് ചെയ്താലും നിങ്ങൾക്ക് ചിത്രം വരെ പഠിക്കാൻ പറ്റും. അത്രയ്ക്കും പതിയാണ് ഞാനിത് പഠിപ്പിക്കുന്നത്. ഇനി വാക്ക് കേൾക്കണമെന്നുള്ളവർക്ക് വീഡിയോ കാണാതെ അതും കേൾക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. രാവിലെയാണ്, സ്വരത്തിന് നല്ല കടുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പക്ഷിയുടെ ഔട്ട്ലൈനിട്ട് നോക്കി. ഇതാണ് ബ്ലോക്കിംഗ് എന്ന് പറയുന്ന ആദ്യത്തെ മെത്തേഡ്. നിങ്ങൾ ഈ ചിത്രകലാ ക്ലാസ്സിൽ പങ്കെടുത്താൽ 100% ഞാൻ ഉറപ്പ് തരാം നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കും. നിങ്ങൾ പ്രയത്നിച്ചാൽ മാത്രം, അല്ലാതെ കണ്ടിരുന്നാൽ കാര്യമില്ല. എന്ന് മാത്രമല്ല, ഓൺലൈനായിട്ട് ഞാൻ ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്. വെളുപ്പിന് 5 മണി തൊട്ട് രാത്രി 12 മണി വരെ എന്നാണ് നമ്മുടെ കണക്ക്. 100-ലധികം കുട്ടികൾ നമുക്ക് സ്റ്റുഡൻസ് ആയിട്ടുണ്ട്. പല പ്രായത്തിലുള്ളവർ, പല ദേശത്തുള്ളവർ, പല സമയത്തിലുള്ളവർ, അതെല്ലാവരും നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ ആയതുകൊണ്ട് ലൈവ് ക്ലാസ്സുകളാണ്, അടുത്തിരുന്ന് വരച്ച് പഠിപ്പിക്കുന്നത് പോലെ തന്നെയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ചിത്രകല ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മളെ അറിയിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഈ വാക്കിലുമൊക്കെ നമ്മൾ നമ്മുടെ നമ്പർ പറയാം. എൻ്റെ നമ്പർ 9061312543 ആണ്. എപ്പോൾ വേണമെങ്കിലും നമ്മളെ വിളിക്കാം, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. സംശയ നിവാരണം അറിയാവുന്നതുപോലെ ചെയ്തു തരാനും സാധിക്കും. ഓക്കെ, കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞൊരു ദിവസം ഞാനും എൻ്റെ സുഹൃത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എൻ്റെ മക്കളും കൂടി, അദ്ദേഹത്തിൻ്റെ കുട്ടികളുമുണ്ട്, അദ്ദേഹത്തിൻ്റെ കാറിൽ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ വാഹനവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം അവിടെ അദ്ദേഹത്തിനോട് ചോദിച്ചു. പെട്ടെന്ന് ഈ മനുഷ്യൻ, നിനക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാവോ? അടുക്കളക്കാര്യം നോക്കി അവിടെ ഇരുന്നാൽ പോരെ, വിവരമില്ലാത്ത കാര്യങ്ങൾ ഇടപെടരുത്, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ആ കുട്ടി അവിടെ ഇരുന്ന് ഉരുകുന്നത് ഞാൻ കണ്ടു. എൻ്റെ മക്കളുണ്ട്, ഞാനുണ്ട്, അവരുടെ 2 കുട്ടികളുണ്ട്. അവിടെ ഒരു അമ്മ അപമാനിക്കപ്പെടുകയാണ്, ഒരു സ്ത്രീ അപമാനിക്കപ്പെടുകയാണ്. എൻ്റെ ഒരു പരിചയത്തിലുള്ള കുട്ടി അവൾ ഒരു വ്യക്തി അപമാനിക്കപ്പെടുന്നു. ഇങ്ങനെ വളരെ ഹാർഷായിട്ട്, വളരെ വളരെ റഫായിട്ട് അദ്ദേഹം സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴിവുകളെ അവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദുർബലമായ എന്തൊക്കെയോ പറഞ്ഞ ആ കുട്ടി ന്യായീകരിക്കാൻ ശ്രമിച്ചു. വീണ്ടും അദ്ദേഹം അത് പ്രകോപിതനാകുന്നു. ഞാനും അത് കേട്ടുകൊണ്ടിരുന്നു, ഒന്നും മിണ്ടിയില്ല. ആ നിമിഷം പെട്ടെന്ന് ആ വണ്ടിക്ക് ഉള്ളിൽ ഒരു നിശബ്ദത തളം കിട്ടി. കുറേ നേരത്തേക്ക് ആരും ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് അദ്ദേഹം എന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് എന്തോ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങി ഈ കുട്ടി. ഞാൻ പറഞ്ഞു, നീ വാഹനം ഓടിക്കുക, അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്, ബാക്കിയൊക്കെ പിന്നീട് സംസാരിക്കാം. എൻ്റെ സ്വരത്തിലെ അല്പം മാർദ്ദവമില്ലായ്മ അയാൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, നീ ഇപ്പോൾ ഒന്നും സംസാരിക്കേണ്ടതില്ല, വണ്ടി ഓടിക്കൂ, നമുക്ക് വീട്ടിലെത്തേണ്ടതുണ്ട്, എനിക്കിത്തിരി അത്യാവശ്യമുണ്ട്. പെട്ടെന്ന് അയാൾക്കും അതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നു. കാരണം ഞാനും അവന് വില കൊടുത്തില്ല.
അങ്ങനെ ഞങ്ങൾ അവിടെ കാറിൽ നിന്നിറങ്ങുമ്പോൾ ആ കുട്ടിയുടെ കണ്ണുകൾ വല്ലാതെ ചുവന്നിരുന്നു, വല്ലാതെ കലങ്ങിയിരുന്നു. എനിക്ക് വല്ലാത്തൊരു ഒരു സങ്കടം തോന്നി. ഒരിക്കലും അത് പാടില്ലായിരുന്നല്ലോ. ഞാൻ അതിനുശേഷം അയാളോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ തിരുത്താൻ ആളല്ല, ഒരു വാക്ക് പറഞ്ഞു തരാനുള്ള അർഹതയുമില്ല. പക്ഷേ നിൻ്റെ സുഹൃത്തെന്ന രീതിയിൽ, അടുത്തിരുന്ന ഒരാളെന്ന രീതിയിൽ, ഇതനുഭവിച്ച ഒരാളെന്ന രീതിയിൽ പറയാം, നീ കാണിച്ചത് ശുദ്ധ വൃത്തികേടാണ്. ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പിന്നീട് ഞാൻ കാര്യം പറഞ്ഞു, ഒരു വ്യക്തിയും അപമാനം ആഗ്രഹിക്കുന്നില്ല. ഒരു വ്യക്തിയെ അപമാനിക്കാൻ നമുക്ക് ആരും ഒരു ലൈസൻസും തന്നിട്ടില്ല. നമ്മൾ വിചാരിക്കും ഞാൻ താലി കെട്ടിയതാണ്, അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചതാണ്, ഞാൻ വിളിച്ചുകൊണ്ട് വന്നതാണ്, എൻ്റെ കൂടെ ജീവിക്കുന്നതാണ്. ഇത് മറ്റൊരാളുടെ മുകളിൽ കുതിര കയറാനുള്ള നമ്മുടെ അവകാശമൊന്നുമല്ല. നമുക്ക് ആരും അതിന് അവകാശം തന്നിട്ടില്ല. നോക്കൂ, നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത പങ്കാളിയെക്കുറിച്ച് കരുതുന്നത് എൻ്റേതെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതവും ജീവന കലകളും മുഴുവൻ ഞാൻ സ്വന്തമാക്കി എന്നല്ല അതിനർത്ഥം. അങ്ങനെ ഒരു അർത്ഥമേ അതിനില്ല. പരസ്പരം സ്നേഹിച്ചും പരസ്പരം കരുതിയും പരസ്പരം ബഹുമാനിച്ചും മുന്നോട്ട് പോവേണ്ട ഇടങ്ങളാണ് ജീവിത പങ്കാളി എന്ന് പറയുന്നവർക്ക് നമ്മൾ അവരൊപ്പം ജീവിക്കും നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ എൻ്റെ ഇഷ്ടങ്ങളെ പൂർത്തീകരിക്കാനും എൻ്റെ വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയാനും എനിക്ക് തോന്നുന്നിടത്ത് അപമാനിക്കാനുമാണെങ്കിൽ നമ്മൾ അവർ ജീവിത പങ്കാളിയെന്നല്ല വിളിക്കേണ്ടത്, അടിമയെന്നാണ്. ഒരടിമയോട് പോലും അങ്ങനെ പെരുമാറാൻ പാടില്ല. അടിമത്വമൊക്കെ എത്രയോ കാലം മുമ്പേ നിർത്തി കളഞ്ഞു. അതുകൊണ്ട് അതാണ് ഞാൻ അടിമയെന്നൊരു വാക്ക് ഉപയോഗിച്ചത്. ആ വാക്ക് പോലും ഒരിക്കലും പ്രയോഗിക്കാൻ പാടില്ലാത്തതാണെന്ന് ഞാൻ പറയുന്നു. അങ്ങനെ പലയിടങ്ങളിൽ നമ്മൾ നമ്മുടെ തോന്നലുകളെ മറ്റുള്ളവർ മുമ്പിൽ അടിച്ചേൽപ്പിക്കുമ്പോഴും അവിടെ ചുറ്റുവട്ടത്ത് ആരും ഉണ്ടെന്നും ഈ നാം കേൾക്കുന്ന വ്യക്തിക്കൊരു വ്യക്തിത്വമുണ്ടെന്നും പലപ്പോഴും നമ്മൾ അറിയാതെ പോകും. ഞാൻ തീർച്ചയായും പറയുന്നു, നമ്മളുടെ ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ നമ്മൾ കൊടുക്കുന്ന അധികാരമെന്ന് പറഞ്ഞാൽ അവരെ വ്യക്തിഹത്യ ചെയ്യുന്നുള്ളത് അല്ല, അതിനൊരിക്കലും പാടില്ല. നമ്മുടെ സ്വാതന്ത്ര്യം ഒരാളുടെ മൂക്കിൻ്റെ തുമ്പ് വരെ ഉണ്ടെന്ന് പറയും പലപ്പോഴും. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഈ ഭർത്താവ് മുകളിലാണെന്ന് കരുതുന്നൊരു സംസ്കാരത്തിൽ പലയിടത്തും കൂടുതൽ സ്ത്രീകളും, എന്നാൽ സ്ത്രീകൾ ചില ധൈര്യം കൂടി സംസാരിക്കുന്നത് ഭർത്താക്കന്മാരുമൊക്കെ പൊതു ഇടങ്ങളിൽ അപമാനിക്കപ്പെടുന്നുണ്ട്. കൂടുതൽ കുടുംബങ്ങളിലാണ് ഇങ്ങനെ അടിച്ചമർത്തലുകളും അമർത്തിയ തേങ്ങലുകളുമായി തീരുന്ന കുടുംബങ്ങളിലെ സ്ത്രീകൾ അവരാണ് ജീവിതത്തിൽ മറ്റ് വഴികൾ തേടുന്നതും മറ്റ് സാന്ത്വനങ്ങളൊക്കെ തേടിപ്പോകും. തെറ്റ് പറഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ ഇവിടെ പഠിക്കുന്നുണ്ട് കാര്യകാരണ സിദ്ധാന്തം. ഒരു കാര്യത്തിനൊരു കാരണമുണ്ടാവും. എക്കാലത്തും ഏറ്റവും ഏറ്റവും ശരിയായൊരു വാക്ക് തന്നെയാണ് കാര്യകാരണത്തിൽ, ആ ഒരു സിദ്ധാന്തത്തിൽ. അതുകൊണ്ട് നമ്മളറിയേണ്ടത് നമ്മൾക്ക് മറ്റൊരാളെ വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമില്ല. ഇതിനുശേഷം ഞാൻ ഈ വ്യക്തിയെ വിളിച്ചു മാറ്റി നിർത്തി എൻ്റെ പരിഭവം അറിയിച്ചു. ഞാൻ അവിടെ പറഞ്ഞത്, നിങ്ങളെ ശരിയാക്കാൻ ഞാൻ ആളല്ല, പക്ഷേ നീ കാണിച്ചത് വൃത്തികേടാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. എന്തൊക്കെയോ ദുർബലമായ ന്യായങ്ങൾ എൻ്റെ മുമ്പിൽ നിർത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. നീ എന്തെന്ന് കരുതുന്നു അത് തന്നെയാണ് നീ. എനിക്ക് നിന്നെ മാറ്റാനെന്നല്ല, ലോകത്ത് ഒരാളെ മാറ്റാനും അർഹതയില്ല.
അങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടക്കേട് അറിയിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ അത്രയുമെങ്കിലും ചെയ്തു എന്നൊരു സമാധാനം എനിക്കുണ്ടായി. ഞാനിതിവിടെ പറഞ്ഞത്, ഇതിന് ഇരയാകുന്ന ആൾക്കാർ പിന്നീട് ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ ആരോണോ നമ്മൾ അപമാനിച്ചത്, ഒന്നുകിൽ ആ വേദിയിൽ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് അവരെ മാറ്റി നിർത്തിയിട്ട് ശക്തമായിട്ട് പറയുക, ഞാൻ എന്നൊരു വ്യക്തിയാണ്, ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതൊക്കെയാണ് ശരിയാണ്, പക്ഷേ എനിക്കൊരു വ്യക്തിത്വം ഉണ്ടെന്നും മറ്റുള്ളവർ മുമ്പിൽ അപമാനിക്കപ്പെടേണ്ടതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അതിനുള്ള അധികാരം ആരും തന്നിട്ടില്ല. നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തിനെ പ്രകടമാക്കിയില്ലെങ്കിൽ, അത് പറയേണ്ടിടത്ത് പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ മുകളിൽ കുതിര കയറാൻ 100 പേരെത്തും. നിങ്ങൾ കേട്ടിട്ടില്ലേ, ചാഞ്ഞ മരത്തിലാണ് ചാടിക്കയറാൻ ആൾക്കാരെത്തുക. ഒരിക്കലും നമ്മളിന്ന് വഹിക്കുന്ന ഏതെങ്കിലും ഒരു പദവി കണ്ടിട്ട് ഞാനൊരാളുടെ ഇന്നതാണ്, അതുകൊണ്ട് ഞാൻ ഒരുപാട് അടങ്ങിയേ പറ്റൂ, അവർ പറയുന്നത് കേട്ടേ പറ്റൂ, ഇതാണ് എൻ്റെ കടമ എന്ന് വിചാരിച്ചെങ്കിൽ അറിയുക, നിങ്ങളുടെ വ്യക്തിത്വത്തിന് സാരമായ വിള്ളലുകൾ വീണിട്ടുണ്ട്. ആര് പറയുന്നത് എന്തും കേട്ടിരിക്കുക എന്നുള്ളതല്ല അനുസരണയെന്നോ അല്ലെങ്കിൽ വിധേയത്വമെന്നോ വിനീതമായ ജീവിതമെന്നോ പറയുന്നത്. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിക്കണം. അതാരെയും നമ്മൾ ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്നല്ല, പക്ഷേ നമുക്ക് ഈ നാക്കും മൂക്കും കണ്ണും ചെവിയൊക്കെ തന്നത് വേണ്ടിടത്ത് ഉപയോഗിക്കാൻ കൂടിയാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ സൃഷ്ടിച്ചെടുത്ത ഒരു അടിമത്തത്തിൻ്റെ പാതയിൽ നിന്നുകൊണ്ട് നമ്മൾ പലരുടെയും മുൻപിൽ ഇങ്ങനെ കീഴടങ്ങി നിന്നാൽ അത് അവരുടെ അവകാശമായി മാറും. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഇടങ്ങളിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാളിൽ നിന്ന് കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ മാറ്റി നിർത്തി മുഖത്ത് നോക്കി നന്നായിട്ട് പറയുക, മേലിൽ ഇതാവർത്തിക്കരുത്. നമ്മൾ പ്രതികരിക്കുന്നിടത്താണ് നമ്മളിലേക്ക് വരുന്ന വാക്ശരങ്ങളും മറ്റെന്തും നിൽക്കുന്നത്. നമ്മളുടെ സഹനം പലർക്കും നമ്മളെ കീഴടങ്ങളായി തോന്നും. കീഴടങ്ങുന്നവൻ്റെ രോദനം കേൾക്കാനും വേട്ടയാടപ്പെടുന്ന മൃഗത്തിൻ്റെ പിടച്ചിൽ കാണാനും വേട്ടക്കാരന് വലിയ ഇഷ്ടമാണ്. നമ്മുടെ ഉള്ളിലൊക്കെ ഒരു നാർസിസ്റ്റ് ഉണ്ട്, അത് ചിലയിടത്തൊക്കെ പത്തി ഉയർത്തും. അതുകൊണ്ട് ഞാൻ ഈ വാക്കിവിടെ വെക്കുന്നു. നിങ്ങൾക്ക് പറയേണ്ടത് പറയേണ്ടിടത്ത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയാൻ സാധിക്കണം. ഇനി എങ്ങനെ പറയണമെന്ന് ചോദിച്ചാൽ, നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ കാണിക്കേണ്ട ഒരു കാര്യം, അവരുടെ കാതുകളിൽ വരെ എത്തുന്ന ദൃഢമായ ഭാഷയിൽ വേണം സംസാരിക്കാൻ. അത് കടന്നു പോവുകയും ചെയ്യരുത്, അതിനിപ്പുറത്ത് നിൽക്കുകയും ചെയ്യരുത്. ഉദാഹരണത്തിന്, വളരെ പതിയെ ആത്മവിശ്വാസമില്ലാതെ സംസാരിച്ചാൽ അത് മറ്റൊരാൾക്ക് വീണ്ടും അലോസരം ഉണ്ടാകും. അയാൾ വീണ്ടും എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. പകരം ഒരു വഴക്കിൻ്റെ രുചിയില്ലാത്ത വാക്ക്, ഒരു വഴക്കിൻ്റെ സ്വാദില്ലാത്ത വാക്ക്, മനോഹരമായ ഒന്ന്. എന്നിട്ട് അത് പറയേണ്ടത് അവരുടെ കാതുകൾ വരെ എത്തുന്ന രീതിയിൽ അവരുടെ കണ്ണിൽ നോക്കി ദൃഢമായി തല ഉയർത്തി നിന്നുകൊണ്ട് പറയണം, ഞാൻ ഇന്ന വ്യക്തിയാണ്, നിങ്ങൾക്ക് ഞാനിത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇനി ഇത് ആവർത്തിക്കരുത്. ഇങ്ങനെ പറയണമെങ്കിൽ തന്നെ നമ്മളിൽ ചില ആത്മബോധമുണ്ടാവണം. നമ്മളിൽ നമ്മുടെ വ്യക്തിത്വം നമ്മെയും മറ്റുള്ളവരെയും നമുക്ക് പ്രകടിപ്പിക്കാൻ പാകമാകുന്ന രീതിയിൽ നമ്മൾ ഉയർത്തി വെക്കണം. നമ്മൾ ആരെ അടിമയാവുകയോ അവരിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ പറ്റുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും കൈപ്പറ്റിയാൽ തന്നെ തിരിച്ചു ചെയ്യാനും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് എന്തുണ്ടാവും? ആരുടെ മുഖത്ത് നോക്കി നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ ഇനി ആവർത്തിക്കരുതെന്ന് പറയാൻ നമുക്ക് ധൈര്യമുണ്ടാവും. ഒരടിമത്തം നമ്മളുണ്ടാവുകയില്ല. അങ്ങനെ ഓരോ വ്യക്തിയും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളെയും അതാത് ദിവസം തന്നെ വിശകലനം ചെയ്ത് അതിലൊരു തീർപ്പ് കൽപ്പിച്ച് മുന്നോട്ട് പോയില്ലെങ്കിലാണ് പലർക്കും മാനസികമായ ഒരുപാട് പ്രശ്നങ്ങൾ, വിഷാദം, ഡിപ്രഷൻ എന്നൊക്കെ പറയില്ലേ, അത് പിന്നീടുണ്ടാകും. കാരണം അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾ മനസ്സിൽ കൂടുകെട്ടി അത് നമ്മളുടെ വ്യക്തിത്വത്തെ നശിപ്പിച്ചുകൊണ്ട് നമ്മളൊരു വിഷാദ രോഗിയോ ഒക്കെ ആക്കി തീർക്കും. നഷ്ടം നമുക്ക് തന്നെയാണ്. അങ്ങനെ മറ്റുള്ള ആരുടെയും മുമ്പിൽ നഷ്ടപ്പെടാതെ നമുക്ക് ജീവിക്കാൻ തല ഉയർത്തിക്കൊണ്ട് ഏറ്റവും ഉയർന്ന വ്യക്തിത്വമായി തന്നെ നിലനിൽക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ചിത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. നോക്കൂ, ഞാൻ ചാർക്കോൾ പെൻസിൽ കൊണ്ടാണ് വരച്ചത്. ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇറേസ് ചെയ്യാൻ വളരെ പാടാണ്. നിങ്ങൾ വരയ്ക്കുമ്പോൾ ആർട്ട് ലൈൻ അഥവാ ഫേബർ കാസ്റ്റൽ തുടങ്ങിയ നല്ല പെൻസിലുകൾ വാങ്ങിക്കാൻ കിട്ടും. അവരുടെ 2B തൊട്ട് 10B അല്ലെങ്കിൽ 12B വരെയുള്ള പെൻസിലുകൾ വാങ്ങിക്കാൻ കിട്ടും. അതുകൊണ്ട് നമുക്ക് വരച്ചാൽ മതി. ഇത് ഞാൻ കുറച്ച് ഡാർക്ക് കൂട്ടി വരയ്ക്കാൻ വേണ്ടി എടുത്തതാണ്. അങ്ങനെ നോക്കൂ, ചിത്രം വരച്ച കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കാണിച്ചു തന്നു. ആദ്യം നമ്മൾ വരയ്ക്കേണ്ട രീതി ഇങ്ങനെയാണ്. ഒരു വട്ടം വരയ്ക്കുന്നു, പിന്നെ ഈ കൊമ്പ്, പിന്നെ സോറി ഈ ചുണ്ട്, ഈ ചുണ്ട്, പിന്നെ നോക്കൂ ദേ ഇങ്ങനെ വരയ്ക്കുന്നു, ഇങ്ങനെ വരയ്ക്കുന്നു, ഇങ്ങനെ വരയ്ക്കുന്നു. പിന്നീട് നമ്മളതിനെ ചിത്രമാക്കി മാറ്റുന്നു. ഇവിടെയൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്യണം. എവിടെ ഒരു ചിറകുണ്ട് അവിടെ ബ്ലോക്ക് ചെയ്യണം. ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ ചിത്രം വരച്ച് ഏറ്റവും നല്ല ചിത്രകാരനും ചിത്രകാരിയുമാകാൻ നിങ്ങൾക്കാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടങ്ങളെ നിങ്ങൾ പകർത്തുക. വരയിലൊരു പ്രണയമുണ്ടാവുക, പ്രണയഭാവത്തോടുകൂടി വരയ്ക്കുക. വളരെ മനോഹരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഉയർന്ന തലത്തിലുള്ള വ്യക്തിത്വങ്ങളായി സ്വയം ബഹുമാനിച്ച് മറ്റുള്ളവരെ ബഹുമാനിച്ച് മുന്നോട്ട് ജീവിക്കാൻ നമുക്ക് ഏവർക്കും ആവട്ടെ എന്ന്, സർവേശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചിത്രവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.